പുതിയ തട്ടിപ്പുമായി നമ്മുടെ മൻസൂർ ഭായി വന്നിട്ടുണ്ട്. മഹാനായ എ പി ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ശകലം മുറിച്ചെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മൻസൂർ ഭായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇവിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് മക്ക മുശ്രിക്കീങ്ങൾക്ക് അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു. ആരാണ് മഴ വർഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്നത്തെ മക്ക മുശ്രിക്കുകൾ പറയും അത് അള്ളാഹു ആണ് എന്ന് പറയും.
അത് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അത് എ പി ഉസ്താദ് ഉസ്താദിന്റെ സ്വന്തം വക പറഞ്ഞതല്ല. അത് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് തന്നെയാണ്.
ആണ് എന്ന് പറയും. ഏതല്ല, നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു ആണ് എന്നുള്ളത്.
അത് നിങ്ങളെ പോക്കറ്റിൽ നിന്നാണ്. അത് വിശുദ്ധമായ ഖുർആനിലില്ല, എ പി ഉസ്താദ് പറഞ്ഞിട്ടില്ല. നമ്മൾ വിശ്വസിക്കുന്ന, മുസ്ലിമുകൾ വിശ്വസിക്കുന്ന അള്ളാഹ് എവിടെയും ഇല്ല. അത് നിങ്ങൾ നിങ്ങളുടെ വക പറഞ്ഞു. ഇവിടെ മൻസൂർ ഭായി നടത്തിയത് വലിയൊരു തെറ്റിദ്ധരിപ്പിക്കലാണ്. എന്താണ് ഉസ്താദ് ബാക്കി പറയുന്നത്? ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ബാക്കി എന്ത്? അച്ഛൻ പത്തായത്തിൽ പോലും ഇല്ല എന്ന് പറഞ്ഞു പണ്ടൊരാൾ. അതുപോലെയാണ് ഇപ്പൊ മൻസൂർ പറഞ്ഞത്, ഇക്കാ പരിപാടി ഇല്ല, കട്ടുമുറിക്കലില്ല എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ കട്ടുമുറിച്ചിട്ടുണ്ട് മൻസൂർ ഭായി. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഇനി മറ്റൊരു കാര്യം, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. മുറിച്ച് കാണിച്ചിരിക്കാന്ന് ആരും പറയണ്ട, മുറിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല.
യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്നുള്ള വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ അവരെന്തുകൊണ്ട് മുശ്രിക്കായി? അത് ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹ് അള്ളാഹ് പറയാതല്ലാതെ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അവർ അറിഞ്ഞില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോയത് എന്ന് ഖുർആൻ തന്നെ പ്രത്യേകമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
എന്ത് വ്യക്തമായാണ് വന്യരായ ഉസ്താദ് അവർ അത് പറഞ്ഞത്. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ വമാ ഖദറുല്ലാഹ ഹഖ ഖദിരിഹി, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ അവർ മനസ്സിലാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ അവർ അള്ളാഹ് എന്ന് പറയും, പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇത് ഉസ്താദ് എന്ത് വ്യക്തമായ പറഞ്ഞത്. ഇത്രയും ഉസ്താദ് വ്യക്തമായി പറഞ്ഞ ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് മൻസൂർ ഭായി ഈ സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നത്. എന്നിട്ട് മൂപ്പര് പറയും ചെയ്യാ, എനിക്കാ പരിപാടി ഇല്ല, കട്ട് മുറിക്കുന്ന പരിപാടി ഇല്ല എന്ന്. അത് പറഞ്ഞതിന് ശേഷം മൂപ്പര് കട്ട് മുറിക്കുകയും ചെയ്തു. മൂപ്പര് തൊലിക്കെട്ട് നോക്കണം. ഇനി മൻസൂർ ഭായി പറയട്ടെ.
മക്ക മുശ്രിക്കുകള് റസൂലുള്ള പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. റഹ്മാനും റഹീമാണെന്നൊന്നും പറയണ്ടെന്നേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവർ വിശ്വസിച്ചിരുന്നു.
റഹ്മാനും റഹീമും അല്ലാത്ത ബാക്കിയുള്ള വിശേഷണങ്ങളിലൊക്കെ മക്കാ മുശ്രിക്കീങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ മൻസൂർ ഭായി പറയുന്നത്. നിങ്ങൾ പറയുന്നതെങ്ങാനും ആ അബൂജഹൽ കേട്ടിരുന്നെങ്കിൽ മാറി നിന്ന് അബൂജഹൽ പൊട്ടിച്ചിരിക്കും. ആ ജാതി അബൂജഹലിന് പോലും ഇല്ലാത്ത വിശ്വാസമാണ് നിങ്ങൾ അവരുടെ മേൽ കെട്ടിച്ചമക്കുന്നത്. എന്തിനാണ് ഭായി ഇങ്ങനെ വിഡ്ഢിത്തരവും മണ്ടത്തരവും പറഞ്ഞ് ജീവിക്കുന്നത്? യഥാർത്ഥത്തിൽ അവർ അള്ളാ എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശർഹ് മുസ്ലിമിൽ വ്യക്തമായത് പറയുന്നുണ്ട്. ഖാളി ഇയാദ് റളിയല്ലാഹുവിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറയുന്നുണ്ട്, ഫമഅബൂദുഹും അല്ലദീ അബദൂഹു ലൈസ ഹുവല്ലാഹ്. അവർ ആരാധിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെയല്ല, യഥാർത്ഥത്തിൽ അവർ അള്ളാഹിനെ ആരാധിച്ചിട്ടില്ല. വഇൻ സമ്മൗഹു ബിഹി, അള്ളാഹ് അവർ പറയുന്നുണ്ടെങ്കിലും, അവർ പലപ്പോഴും അള്ളാന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ല എന്ന് ഇമാം നവവി തങ്ങൾ പറയാണ്. ഇത് ലൈസ മൗസൂഫൻ ബിസിഫാത്തിൽ ഇലാഹിൽ വാജിബത്തി ലഹു, കാരണം ഒരു ഇലാഹിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട വിശേഷണങ്ങളൊന്നും അവർ പറഞ്ഞ ആ അള്ളാഹുവിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. ഇത് ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തിയതാണ്. ഒരുപാട് തഫ്സീറുകൾ വായിക്കാനുണ്ട്, അതൊന്നും ഇപ്പൊ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഇമാം നവവി തങ്ങൾ കൊണ്ടുവന്ന ഈ ഒരൊറ്റ ഇബാറത്ത് തന്നെ മതി മൻസൂർ ഭായി നിങ്ങളെ ഫീസ് ഊരിപ്പോകാൻ. അത്രയും വ്യക്തമായി ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അതിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? നിങ്ങൾ അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഈ ഇബാറത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളെ കാഴ്ചപ്പാട്? അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അള്ളാഹുവിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് വന്ദ്യരായ എ പി ഉസ്താദും ഇവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഇവരെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഉസ്താദുമാർ യഥാർത്ഥത്തിൽ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ക്ലിപ്പ് കട്ടുമുറിച്ച് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കി ജീവിക്കാന്നല്ലാതെ നിങ്ങൾ സത്യം പറയുന്നവരായി മാറൂല മൻസൂർ ഭായി എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.